പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Kodungallur നഗരസഭ GLPS HS പുതുതായി നിർമ്മിച്ച കവാടത്തിന്റെ ഉദ്ഘാടനം നടന്നു. കൊടുങ്ങല്ലൂർ നഗരസഭ 7 ലക്ഷം രൂപ ചെലവഴിച്ച് പണികഴിപ്പിച്ച മതിലിന്റെയും പ്രവേശന കവാടത്തിന്റെയും ഉദ്ഘാടനം ചെയർപേഴ്സൺ ടി.കെ. ഗീത നിർവഹിച്ചു.
നമ്മളുടെ ഈ സ്കൂളിന്റെ മതില് വീഴാൻ പാകത്തിൽ നിൽക്കുകയും കുട്ടികൾക്ക് ഏതു നേരം അപകടം സംഭവിക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യം നിലനിന്നിരുന്നു. അപ്പോൾ ഇവിടെയുള്ള PTA അംഗങ്ങളായ മൂന്ന് പേർ വന്ന് നമ്മുടെ സ്കൂളിൽ പരാതി പറയുകയും എത്രയും വേഗം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് നഗരസഭയിലെ കൗൺസിലേഴ്സും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും എല്ലാവരും കൂടി ചേർന്ന്, വിശിഷ്യ എല്ലാവരും അതിനോട് സഹകരിച്ചുകൊണ്ട് 7.5 ലക്ഷം രൂപ മതിൽ പണിയുന്നതിന് വേണ്ടി തനത് ഫണ്ടിൽ നിന്ന് പാസ്സാക്കുകയും ഇതിന്റെ പണി കൃത്യമായി സമയബന്ധിതമായി രതീഷ് എന്ന കോൺട്രാക്ടർ നിർവഹിക്കുകയും ചെയ്തു. അതിനുള്ള ഇടപെടലുകൾ സമയ സമയങ്ങളിൽ അധ്യാപകരിൽ നിന്നും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയുണ്ടായിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഇത്രയും മനോഹരമായ മതില്, കവാടം പണിതന്ന രജീഷിന് അഭിനന്ദനങ്ങൾ. നഗരസഭ ഏത് സമയത്തായാലും ഈ സ്കൂളിൻ്റേതെന്നല്ല, പൊതുവിദ്യാലയങ്ങളുടെ ഏത് കാര്യങ്ങളിലും
ക്ഷേമകാര്യ standing committee chairman K S. Kaisab അധ്യക്ഷത വഹിച്ചു.
ഇതിന്റെ മതിലും അതേപോലെ തന്നെ പ്രവേശന കവാടവും നിർമ്മിക്കുന്നതിന് വേണ്ടി, 57 മീറ്റർ നീളത്തിലുള്ള മതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി 7 ലക്ഷം രൂപയാണ് ഇതിനകത്ത് ചെലവഴിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ കൊച്ചു മക്കൾ പഠിക്കുന്ന വിദ്യാലയം, അതിൻ്റെ മതിൽ പൊളിഞ്ഞ് വീഴാറായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ടീച്ചർ സൂചിപ്പിച്ച പോലെ തന്നെ PTA എന്നൊരു കമ്മിറ്റി ഇവിടെ വർക്ക് ചെയ്യുന്നില്ല എന്ന് നമുക്കറിയാം. കോടതിയിൽ കേസുമായി ബന്ധപ്പെട്ട് ചില നിയമപരമായ പ്രയാസം അനുഭവിക്കുന്നതിൻ്റെ ഭാഗമായി ഇത് ചൂണ്ടിക്കാണിക്കാൻ ആളില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് PTA committee അംഗങ്ങളും SMC അംഗങ്ങളായിട്ടുള്ള അനീഷും ജനീഷും റസാഖും ഉൾപ്പെടെ ഇവിടുത്തെ മതില് അപകടാവസ്ഥയാണ്, PTA കമ്മിറ്റിയിലെങ്കിലും നഗരസഭ നേരിട്ട് ഇടപെട്ട് ഇതിനാവശ്യമായ സംവിധാനം ഒരുക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചെയർപേഴ്സൺ നേരിട്ട് വന്ന് ഞാനും കൂടി ചേർന്ന് ഇതിനാവശ്യമായ
കൗൺസിലർമാരായ വിനയചന്ദ്രൻ, വത്സല, ഹിമേഷ്, PTA, SMC അംഗങ്ങളായ അനീഷ്, ജിനേഷ്, റസാഖ് എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ കോൺട്രാക്ടർ രജീഷിനെ ആദരിച്ചു. പ്രധാന അധ്യാപിക മുംതസ് കെ.എം. സ്വാഗതവും സീനിയർ അധ്യാപിക സ്മിത ജോർജ് നന്ദിയും പറഞ്ഞു.